L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
N H അറുപത്തി പട്ടണം കവലയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി നടത്തുന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമ്മേളനം സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ചിറ്റാറ്റുകര പഞ്ചായത്തിലെ പട്ടണം കവലയിൽ എൻ എച്ച് അറുപത്തി പണി നടക്കുന്ന സ്ഥലത്ത് അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി അൻപത്തിരണ്ട് ദിവസമായി നടത്തിവരുന്ന സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് നടത്തിയ സമ്മേളനം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
അവർ എവിടെ നിന്ന് ചുറ്റി വളഞ്ഞു പോകണം. അതേപോലെ തന്നെ അവിടെയുള്ള ആളുകളെ കാണണമെങ്കിൽ നമ്മളും ചുറ്റി വളഞ്ഞു വരണം. അപ്പോൾ വികസനം എന്ന പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന പ്രവണത എന്തുകൊണ്ട് ഇവിടുത്തെ ഭരണാധികാരികളായ M L A, M P അടക്കം, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഈ ജനകീയ സമരസമിതി നടത്തുന്ന സമരം, ഈ അണ്ടർപാസ് വേണമെന്നുള്ള സമരം നടത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെയൊന്നും അറിയിക്കാതെ ഈ ദേശീയപാത അതോറിറ്റി ഈ ഒരു അലൈൻമെന്റിലൂടെ ഈ വർക്ക് നടത്തില്ല എന്ന് എനിക്കറിയാം.
ജനകീയ സമരസമിതി നേതാവ് രാജൻ വി എ അധ്യക്ഷത വഹിച്ചു. പട്ടണം കവലയിൽ അടിപ്പാത എന്ന സമരസമിതിയുടെ ന്യായമായ ആവശ്യം എത്രയും വേഗം അംഗീകരിച്ചുകൊണ്ട് ജനകീയ സമരം അവസാനിപ്പിക്കുന്നതിന് ദേശീയപാത അതോറിറ്റി തയ്യാറാകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന അധികാരവർഗത്തിന്റെ നീതി നിഷേധത്തിനെതിരെ നടത്തുന്ന ഈ സമരത്തിന് എല്ലാ പിന്തുണയും അർപ്പിക്കുന്നതായി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നേതാക്കൾ പറഞ്ഞു. സമിതി നേതാക്കളായ ആന്റണി പുന്നത്തറ, ജോസഫ് നരികുളം, ഫ്രാൻസിസ് അറയ്ക്കൽ, കെ എം ധനഞ്ജയൻ, ടൈറ്റസ് പൂപ്പാടി, ജനകീയ സമരസമിതി chairman K V Ananthan master, K S Majeed, M A Rasheed തുടങ്ങിയവർ പ്രസംഗിച്ചു.